വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ആദ്യമായി തന്നെ എം എസ് എമ്മിൻ്റെ ഇരുപത്തിയെട്ടാമത് കേരള പ്രോഫ്കോണിന് കേരളത്തിലെ എസ് എഫ് ഐയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും ആദ്യം തന്നെ നേരുകയാണ്. ഞാൻ പ്രതിനിധീകരിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം പുലർത്തുന്ന രാഷ്ട്രീയ ചിന്തയുടെയും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളുടെയും തലങ്ങളിൽ നിന്ന് വളരെ വിഭിന്നമായ ആശയവും ദർശനവും ചിന്താ പദ്ധതിയും മുന്നോട്ട് വയ്ക്കുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എം എസ് എം എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ ഞാനും നിങ്ങളും അണിനിരക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് എനിക്ക് മുന്നേ സംസാരിച്ച പ്രിയപ്പെട്ട നേതാക്കൾ കൂടി പ്രതിനിധീകരിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കും കൂട്ടായിരുന്ന് ചർച്ച ചെയ്യാനും പൊതുവായി സ്വപ്നം കാണാനും സാധിക്കുന്ന ചില പൊതുവായ ലക്ഷ്യങ്ങൾ ഈ സമൂഹത്തിൽ ക്യാമ്പസുകളിൽ അവശേഷിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യമാണ് ഈ വേദിയിൽ വന്നെത്തിച്ചേരാനും നിങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിക്കാനും എന്നെയും എൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെയും പ്രേരിപ്പിക്കുന്ന ഘടകം. നമ്മുടെ രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്നത്, നിർമ്മിക്കപ്പെടുന്നത് ക്യാമ്പസുകളിൽ നിന്നാണെന്നുള്ള ബോധ്യത്തെയാണ് ഈ ചർച്ച മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. അതിൽ ഞാൻ പറയാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാര്യം, നമ്മുടെ രാഷ്ട്രത്തെ എന്നല്ല നമ്മുടെ ലോകത്തെ തന്നെയും നിർണയിക്കുന്നതും നിർമ്മിക്കുന്നതും ക്യാമ്പസുകളാണ്. വളരെ കൺസ്ട്രക്റ്റീവായ ക്യാമ്പസുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചിന്തകളാണ്, ഉയർന്നു വരുന്ന പ്രതിരോധങ്ങളാണ്, സംഭവിക്കുന്ന സംവാദങ്ങളാണ്, അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ആശയങ്ങളാണ് പുതിയൊരു ലോകമെന്ന കാഴ്ചപ്പാടിനെ മുന്നോട്ട് വെക്കുന്നത്. ഇന്ന് ലോകം നയിക്കുന്ന എല്ലാ അക്കാഡമീഷ്യന്മാരും ഉരുവം ചെയ്യപ്പെട്ടത് ക്യാമ്പസുകളിൽ നിന്നാണ്. ചരിത്രകാരന്മാർ, രാഷ്ട്രീയ ചിന്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, നേതാക്കൾ എല്ലാവരും രൂപം കൊണ്ടത് ക്യാമ്പസുകളിൽ നിന്നാണ്. അവരുടെ അക്കാഡമിക് പഠന കാലഘട്ടങ്ങളിൽ നിന്ന് അവർ ആർജിച്ച അറിവും വിജ്ഞാനവും ചർച്ചകളുമാണ് പുതിയ ലോകത്തെ വാർത്തെടുക്കാൻ അവർക്ക് ഊടും പാവും നൽകിയത്. ആ നിലയിൽ നാമാണ് വരാനിരിക്കുന്ന ഒരു ലോകത്തെ നിർണയിക്കുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന വിദ്യാർത്ഥികളാണ്. നേരത്തെ ഇവിടെ സംസാരിച്ച നിങ്ങളുടെ ബഹുമാന്യരായ കെ എൻ എമ്മിന്റെ നേതൃത്വം നിങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഞങ്ങൾ അവസാന കാലത്തേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ മുന്നോട്ട് വെച്ച ദർശനത്തെയും ആശയത്തെയും ഏറ്റെടുത്ത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആഹ്വാനം ആണ്. ആഹ്വാനത്തിൽ നിന്ന് ബോധ്യപ്പെടുന്നത് എന്താണ്? ഇനി വരാനിരിക്കുന്ന കാലത്തെ ലോകത്തെ പുതുക്കിപ്പണിയേണ്ടതും മാറ്റിത്തീർക്കേണ്ടതും ആ കാലത്തോട് സംവദിക്കേണ്ടതും നമ്മളാണ് എന്നുള്ളതാണ്. ആ നിലയിൽ പുതിയൊരു രാഷ്ട്രനിർമ്മാണത്തിന്, ലോകനിർമ്മാണത്തിന് ക്യാമ്പസുകൾക്ക് വലിയ പങ്കുണ്ട്. എങ്ങു മനുഷ്യനു ചങ്ങല കൈകളിൽ അങ്ങൻ കയ്യുകൾ നൊന്തിയിടുന്നു, എവിടെ മർദ്ദനം എവിടെ പ്രഹരം അത് വീടുവതന്റെ പുറത്താകുന്നു എന്ന കവിഭാഷ്യം പോലെ ലോകത്തെങ്ങുമുള്ള അനീതികളിൽ നിന്ന് വേദന ഉൾക്കൊണ്ടുകൊണ്ട് നാം നടത്തുന്ന പ്രതിരോധങ്ങളാണ് സാർവദേശീയമായ മാനങ്ങളെ ക്യാമ്പസുകൾ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ ഈ വേദിയിൽ പാലസ്തീന് വേണ്ടി അഭിവാദ്യങ്ങൾ ഉണ്ടായത്, ഗാനാലാപനങ്ങൾ ഉണ്ടായത്. നമ്മുടെ ക്യാമ്പസുകളിലെല്ലാം വ്യത്യസ്ത വിദ്യാർത്ഥി സംഘടനകൾ നയിക്കുന്ന യൂണിയനുകൾ പാലസ്തീനോട് ഒപ്പം ചേരുന്നത്, അതേപോലെ തന്നെ ബംഗ്ലാദേശിൽ നടക്കുന്നതിനോട് സിറിയയിൽ നടക്കുന്നതിനോട്, ലോകത്താകമാനം നടക്കുന്നതിനോട് പ്രതികരിക്കാൻ അവരുടേതായ ആശയങ്ങൾ പ്രതിരോധ കവചമാക്കി മാറ്റുന്നത്. ആ നിലയിൽ ക്യാമ്പസുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട എം എസ് എമ്മിൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഞങ്ങളിവിടെ കൂടിയിരിക്കുന്ന നേതാക്കളെല്ലാം ഞങ്ങളുടേതായ വലിയ സൗഹൃദം സൂക്ഷിക്കുന്നവരാണ്. എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും എസ് എഫ് ഐയുടെയും നേതാക്കൾ ആശയ വൈജാത്യങ്ങൾക്കപ്പുറത്ത് വലിയ സൗഹൃദമുള്ളവരാണ്. എം എസ് എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റ് അസ്ലഹ് സാഹിബ് എൻ്റെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ വളരെ അടുത്ത നിലയിൽ സൗഹൃദം വെച്ച് പുലർത്താറുണ്ട്. പലപ്പോഴും നമ്മുടെ ക്യാമ്പസുകളിൽ അത്തരം സൗഹൃദങ്ങൾ സാധ്യമാകാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, അത് രാഷ്ട്രീയ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാകട്ടെ, ധാർമ്മിക വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാകട്ടെ, അവർക്കെല്ലാം കൂടിയിരിക്കാനും പരസ്പരം സൗഹൃദം പുലർത്താനും ആശയ തർക്ക വിതർക്കങ്ങളിൽ വളരെ ബഹുമാനപൂർവ്വം ഏർപ്പെടാനുമുള്ള അവസരങ്ങൾ ഉണ്ടാകണം. അത്തരം ക്യാമ്പസുകൾ നാം രൂപപ്പെടുത്തുമ്പോൾ ആ ക്യാമ്പസുകൾ മതനിരപേക്ഷമാകണം, സെക്യുലർ ആകണം എന്നുള്ളൊരു ഭാവനയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിതെന്ന ശ്രീനാരായണ ഗുരു സങ്കല്പം പോലെ വ്യത്യസ്ത ജാതി മതവിഭാഗങ്ങളിൽ നിന്ന്, വ്യത്യസ്ത സംഘടനാ പ്രതിനിധാനങ്ങളിൽ നിന്നെല്ലാം വരുന്ന വിദ്യാർത്ഥികൾക്ക് ഒരുമിച്ച് സാഹോദര്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കണം. ആ സാഹോദര്യം കൊണ്ട് മാത്രമേ ഇന്ത്യ ഇന്ന് അഭിമുഖീകരിക്കുന്ന വലിയ വിപത്തിനെ നമുക്ക് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കൂ. സംഘപരിവാർ ഭരണകൂടം ഇന്ത്യയിലെ എല്ലാ മേഖലയിലും കൊണ്ടുവരുന്ന വർഗീയ വിഭജന തന്ത്രങ്ങൾ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൂടി ആഴത്തിൽ കടന്നു വരുന്ന കാലമാണ്. പുതിയ വിദ്യാഭ്യാസ നയം അതിനുള്ള എല്ലാ തരം അക്രമ പദ്ധതികൾക്കും വിദ്യാഭ്യാസ മേഖലയിൽ നേതൃത്വം നൽകുമ്പോൾ അതിനെതിരായ പ്രതിരോധം സാധ്യമാകേണ്ടത് മതനിരപേക്ഷമായ വിദ്യാർത്ഥി പ്രതിരോധങ്ങളിൽ നിന്നാണ്. അത്തരം കൂട്ടായ്മകളിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാനാവണം. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇക്കഴിഞ്ഞ ഡിസംബർ ആറിന് ബാബരി മസ്ജിദിന്റെ ധ്വംസനത്തിന്റെ ഓർമ്മ ദിനം നാം ഓർത്ത് കടന്നുപോയത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യ രാജ്യത്തെ സാമ്പൽ ഉൾപ്പെടെയുള്ള, അജ്മീർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ, കാശിയിലും മധുരയിലുമെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരായി വലിയ വേട്ടകൾക്കുള്ള ആസൂത്രണങ്ങൾ കൂടി നടക്കുന്ന കാലത്ത് അതിനെതിരായ ചർച്ചകളും ചിന്തകളും ക്യാമ്പസുകളിൽ നിന്ന് ഉയർന്നു വരണം. നമ്മളെല്ലാവരും ഒന്നായി നിന്ന് നമ്മുടെ എല്ലാം ആശയങ്ങളെ അതിൻ്റെ എല്ലാതരം അതിർവരമ്പുകൾക്കും അപ്പുറത്ത് ചില തലങ്ങളിൽ ഒരുമിച്ച് ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കണം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ലോകത്തെ എല്ലാ മനുഷ്യരും സൃഷ്ടിക്കപ്പെട്ടത് ഒരു ഉമ്മയിൽ നിന്നാണ്. യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ ലിഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും എന്ന്. ഞാനൊരു ഖുർആൻ പണ്ഡിതനോ അറബി ഭാഷയിൽ ജ്ഞാനമുള്ള ആളോ അല്ല, പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്: ലോകത്തെ എല്ലാ മനുഷ്യരും ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ്, ഒരു സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാണ്. ആ സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട വിവിധ ഗോത്രങ്ങളിലുള്ള മനുഷ്യരെല്ലാം ഇങ്ങനെ വേർതിരിച്ചിരിക്കുന്നത് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ് എന്നുള്ളൊരാശയമുണ്ട്. ആ തിരിച്ചറിവുകൾ നമ്മുടെ ഐഡന്റിറ്റിയായി, നമ്മുടെ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധി പ്രതിനിധാനങ്ങളായി നാം വെക്കുമ്പോഴും അതിനപ്പുറത്തുള്ള തിരിച്ചറിവുകൾ നമുക്കുണ്ടാകണം. അതിന് ഈ ചർച്ച സമ്പുഷ്ടമായ ചില ആശയങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് മുന്നോട്ട് പോയതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി കേരളത്തിലെ വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വേണ്ടി, എസ് എഫ് ഐക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, അഭിവാദ്യങ്ങൾ.